എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഷ്യാനെറ്റിൽ മുൻനിരയിൽ നിൽക്കുന്ന സീരിയലുകളിൽ ഒന്നാണ് മൗനരാഗം. കുറേ വർഷങ്ങളായിട്ടും റേറ്റിംഗിൽ ഇടിവ് സംഭവിക്കാതെ മുന്നോട്ടു പോകുന്ന പരമ്പരയിൽ ഇതിനകം നിരവധി കഥാപാത്രങ്ങൾ വരികയും പോവുകയും മാറുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊരു കഥാപാത്രമായിരുന്നു നായകൻ കിരണിന്റെ അനിയത്തി വേഷമായ സോണിയുടേത്. മൂന്നാമത്തെ നടിയാണ് ഇപ്പോൾ സോണിയായി അഭിനയിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ ആ നടിയും പിന്മാറിയിരിക്കുകയാണ്. പകരം എത്തിയത് പ്രേക്ഷകർക്ക് ഏറെ സന്തോഷം നൽകുന്ന നടി തന്നെയാണ് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. 2019-ൽ പരമ്പര തുടങ്ങിയപ്പോൾ ആവണി നായർ എന്ന നടിയാണ് സോണിയായി അഭിനയിച്ചിരുന്നത്. എന്നാൽ വൈകാതെ തന്നെ ആ വേഷത്തിൽ നിന്നും ആവണി പിന്മാറുകയും പകരം ശ്രീ ശ്വേത മഹാലക്ഷ്മി എന്ന തമിഴ് നടി എത്തുകയും ചെയ്തിരുന്നു. 4 വർഷത്തോളമാണ് ശ്രീ ശ്വേത സോണിയായി മിനി സ്ക്രീനിലെത്തിയത്. എന്നാൽ സോണിയായി തിളങ്ങി നിൽക്കവെയാണ് ശ്വേത പരമ്പര ഉപേക്ഷിച്ചതും പകരം ഋതിക കൃഷ്ണ എന്ന നർത്തകി കൂടിയായ നടി ആ വേഷത്തിലേക്ക് തിരിച്ചെത്തിയത്. എന്നാൽ ഇപ്പോഴിതാ ഋതികയും പരമ്പരയിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. പകരം എത്തുന്നത് ശ്രീ ശ്വേത മഹാലക്ഷ്മി തന്നെയാണെന്നതാണ് പ്രേക്ഷകർക്ക് സന്തോഷം നൽകുന്ന കാര്യം. മിനിറ്റുകൾക്ക് മുമ്പ് പരമ്പരയിൽ നായികയായ ഐശ്വര്യ റംസായി പങ്കുവച്ച ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നുള്ള വീഡിയോയിലാണ് ശ്രീ ശ്വേത പരമ്പരയിലേക്ക് തിരിച്ചെത്തിയെന്നത് കാണിച്ചിട്ടുള്ളത്. ചൂടായതിനാൽ ബെഡ് ഒഴിവാക്കി നിലത്ത് തുണി വിരിച്ചു കിടക്കുകയാണ് എല്ലാവരും. അക്കൂട്ടത്തിലാണ് ശ്രീ ശ്വേതയും ഉള്ളത്. ഇതുപോലെ തന്നെ മുൻപും മൗനരാഗത്തിൽ നിന്നും പുറത്തേക്ക് പോയ താരം വീണ്ടും തിരിച്ചെത്തിയിരുന്നു. സരയുവായി അഭിനയിച്ചിരുന്ന ദർശന ദാസ് ആയിരുന്നു അത്. മധുശ്രീ എന്ന നടിയും പ്രതീക്ഷ ജി പ്രദീപുമൊക്കെ ആ വേഷത്തിലേക്ക് എത്തിയെങ്കിലും 3 വർഷം മുന്നേ ദർശന തന്നെ ആ വേഷത്തിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. അതേസമയം ശ്രീ ശ്വേതയുടെ ആദ്യ മലയാളം സീരിയലാണ് മൗനരാഗം. നായകൻ കിരണിന്റെ സഹോദരിയായ സോണിക്ക് കഥയിൽ ഒരുപാട് പ്രാധാന്യമുണ്ട്. സ്ത്രീധനം എന്ന സീരിയലിന്റെ തമിഴ് ഓഡിഷനിൽ പങ്കെടുക്കുമ്പോഴാണ് മൗനരാഗത്തിലേക്ക് അവസരം ലഭിച്ചത്. തമിഴ് ഓഡിയൻസിനേക്കാൾ അധികം ശ്രീശ്വേതയ്ക്ക് സ്വീകരണം നൽകിയത് മലയാളത്തിൽ നിന്നുമാണ്. ഇതുപോലുള്ള സിനിമ സീരിയൽ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.